Bigg Boss season seven തീപ്പാറും കളി. ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ എന്താ അവരവിടെ ചെയ്ത്? ഇന്ന് നിങ്ങൾ കണ്ടില്ലേ? ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുമ്പോൾ അത് എങ്ങനെയുള്ള ടാസ്ക് ആണെങ്കിലും ധൈര്യത്തോടെ അത് നേരിടാൻ മനസ്സും വേണം, അതിന് ഫിസിക്കലി ധൈര്യവും വേണം. ബിഗ് ബോസ് ഓൾറെഡി പറയുന്നുണ്ട്, നിങ്ങൾ ഈ ടാസ്കിന് നല്ല ധൈര്യശാലികളാവണം, അതിന് യോഗ്യതയുള്ള ആൾക്കാരാവണം എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ടല്ലോ. അതൊന്നും കേൾക്കാതെ ചാടിക്കേറി ഞാൻ പോകാം ഞാൻ പോകാന്ന് പറഞ്ഞിട്ട് അവർ വോട്ടിങ്ങിലൂടെ തിരഞ്ഞെടുത്തത് ആര്യനെ, ജിസേലിനെ, അനീഷിനെയാണ്. അനീഷ് പക്ക ഓക്കെയാണ്. അനീഷിന് കൊടുത്ത ടാസ്ക് അവൻ ഭംഗിയായിട്ട് ചെയ്തു. ആര്യനും ജിസേലും, ജിസേല് പോട്ടെ, അവൾക്ക് കിട്ടിയത് മുടി മുണ്ടനം ചെയ്യണമെന്നാണ്. അതൊരു പെണ്ണായതുകൊണ്ട് ആർക്കാണെങ്കിലും മടിയുണ്ടാവും, പോട്ടെ. അവള് അത് ചെയ്തില്ല. പകരം അത് ചർച്ച ചെയ്ത് ആർക്ക് വേണമെങ്കിലും അത് ചെയ്യാലോ. ആര്യൻ എന്തുകൊണ്ടത് ചെയ്തില്ല? ആര്യ, നീ ചെയ്തത് ശരിയായില്ല കേട്ടോ, ഒട്ടും ശരിയായില്ല. നീ ഒരു ആൺകുട്ടിയാണ്, നിനക്ക് മുണ്ടനം ചെയ്തു എന്ന് വിചാരിച്ചു ഒന്നും സംഭവിക്കാൻ പോണില്ല. നിനക്കത് ചെയ്യായിരുന്നു, നീ അത് ചെയ്തില്ല. നീ നീ ചെയ്ത തെറ്റാണ് ആര്യ. നീ അവിടെ പോയിന്റ് അല്ല നോക്കേണ്ടത്. ബിഗ് ബോസ് വീണ്ടും വീണ്ടും പറയുന്നുണ്ടല്ലോ. നീ പിന്നെ നിനക്ക് എന്ത് ധൈര്യമുള്ളത്? ധൈര്യശാലികളാവണം, എന്തും ത്യജിക്കാൻ തയ്യാറാവണം, ഇതൊക്കെ ബിഗ് ബോസ് ഓൾറെഡി പറയുന്നുണ്ടല്ലോ. എന്നിട്ട് ചാടി കയറി ഇതിന് പുറപ്പെട്ടിട്ട് അതിങ്ങനെയാണോ പറയേണ്ടത്? എന്നാ പിന്നെ പറഞ്ഞിട്ട് മാറി നിൽക്കുക. അഭിലാഷ് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റുമില്ല. ഞാൻ അഭിലാഷിന്റെ കൂടെയാണ്. അഭിലാഷ് പറഞ്ഞത് കറക്റ്റാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് എന്താ അവർ തരുന്നത്, എന്ത് ടാസ്കാ തരുന്നേ, അത് ധൈര്യത്തോടെ ഏറ്റെടുക്കണം. അതാണ് അന്തസ്. ആര്യ ചെയ്തത് വളരെ തെറ്റാണ്. ഒരു കാരണവശാലും അതിനോട് യോജിക്കാൻ ഞാൻ തയ്യാറല്ല.